പ്രധാനമന്ത്രി നരേന്ദ്രമോദി പല വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോൾ, പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റ് ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കുമ്പോഴൊക്കെ പറയുന്നത് തീവ്രവാദത്തെ ഒരു തരത്തിലും ഞങ്ങൾ വച്ചു പൊറുപ്പിക്കില്ല. അപ്പൊ സൗദി ഉൾപ്പെടെ ഇന്ത്യയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് പറയുന്ന ഒരു രീതി നമ്മൾ കണ്ടതാണ്. സൗദിയിലൊക്കെ പ്രധാനമന്ത്രി എത്തിയപ്പോൾ, സൗദി രാജാവ് ഇന്ത്യയിൽ എത്തിയപ്പോഴുമൊക്കെ പറഞ്ഞത് തീവ്രവാദത്തെ ഒരിക്കലും ഞങ്ങൾ വച്ചു പൊറുപ്പിക്കില്ല, തീവ്രവാദികളെ എതിർക്കുന്ന രാജ്യത്തോടൊപ്പം തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. പാകിസ്ഥാനെ സംബന്ധിച്ച് അങ്ങനെയല്ല. അവിടെ പിച്ചച്ചട്ടിയാണ് എടുക്കുന്നതെങ്കിൽ സാമ്പത്തികമായി തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണെങ്കിലും ലഷ്കർ ഇ തൊയ്ബയെയും അൽ ഖ്വയ്ദയും ഒക്കെ വളർത്താനായി, I S I ഒക്കെ വളർത്താനായി എവിടെ നിന്നെങ്കിലും കടം വാങ്ങിയാണെങ്കിലും പാകിസ്ഥാൻ തീവ്രവാദികളെ വളർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു നിലപാട്. അപ്പോ റാണയ്ക്ക് റാണയെ പാകിസ്ഥാൻ ഏതെങ്കിലും തരത്തിൽ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും പാകിസ്ഥാനെ വെറുതെ വിടില്ല എന്ന് ഇന്ത്യ കൃത്യമായ നിലപാടെടുത്തു.